മധ്യവേനൽ അവധിക്കാലം അവസാനിക്കാറായതോടെ ഇടുക്കിയിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. അത് പ്രതിഫലിപ്പിക്കുന്നതാണ് കൊച്ചിയിൽ നിന്നുള്ള മൂന്നാറിലേക്കുള്ള പാതയോരത്തെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപത്തുള്ള ജനത്തിരക്ക്.
മൂന്നാറിലേക്കുള്ള യാത്രയിൽ ഓഫ് റോഡ് യാത്രകൾ ഒന്നും തന്നെ ഇല്ലാതെ പ്രധാന പാതയോരത്ത് തന്നെ സഞ്ചാരികളുടെ മനം കുളിർപ്പിക്കുന്ന ചീയപ്പാറ വെള്ളച്ചാട്ടം. വേനൽ കടുത്തതോടെ അത്ര ജലസമൃദ്ധമല്ലെങ്കിലും ആദ്യമായി കാണുന്ന സഞ്ചാരികളുടെ മനം കുളിർപ്പിക്കാൻ തൽക്കാലം ഇത്രയൊക്കെ മതി എന്ന ഭാവമാണിപ്പോൾ ചീയപ്പാറയ്ക്ക്. ഇടുക്കിയുടെ മാസ്മരിക സൗന്ദര്യം തേടിയെത്തുന്ന വിദേശ സഞ്ചാരികളും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തുന്ന സ്വദേശ സഞ്ചാരികളും ചീയപ്പാറയുടെ സൗന്ദര്യം കണ്ടാൽ വണ്ടിയൊന്ന് സൈഡാക്കാതിരിക്കില്ല.
മൂന്നാർക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ നല്ല വെള്ളച്ചാട്ടം, നല്ല വ്യൂ ആണ്. അതുകൊണ്ടൊന്ന് ജസ്റ്റ് സൈഡാക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. റൂട്ട് നല്ല ഉണ്ട്, വരുന്ന റൂട്ട് നല്ല ചുരം, നല്ല വളവ്, ബൈക്കിൽ നല്ലുണ്ട്, പാങ്ങുണ്ട്. പിന്നെ വരുന്നേക്ക് നല്ല വ്യൂ, നല്ല വെള്ളച്ചാട്ടവും നല്ല പാങ്ങുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സൈഡാക്കി.
ഇടുക്കിയുടെ മലനിരകളിൽ കൃഷി ചെയ്തെടുക്കുന്ന പല പല വിഭവങ്ങൾ ഉപ്പിലിട്ടതായും തേനിലിട്ടതായും പിന്നെ ഫ്രഷായി വേണ്ടവർക്ക് അങ്ങനെയും വിൽക്കാൻ ധാരാളം വഴിയോര കച്ചവടക്കാർ. ടൂറിസം എത്രയെത്ര ജീവിതങ്ങൾക്കാണ് തണലേകുന്നത്.
ഇവിടെ വെക്കേഷൻ്റെ ഭാഗമായിട്ട് ഗസ്റ്റുകൾ ധാരാളം വരുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മഴക്കാലമെത്തിയാൽ ചീയപ്പാറ ഈ കാണുന്നതിനേക്കാൾ സുന്ദരിയാകും. താഴെയെത്തും മുമ്പ് വെള്ളത്തെ 7 തട്ടുകളിലായി തട്ടിക്കളിപ്പിച്ച് സഞ്ചാരികളുടെ മനം കുളിർപ്പിച്ചാണ് അവരെ ചീയപ്പാറ മൂന്നാറിലേക്ക് യാത്രയാക്കുന്നത്. ഇടുക്കിയിലേക്ക് സഞ്ചാരികൾ ഒഴുകിയെത്തുകയാണ്. കൊച്ചിയിൽ നിന്ന് മൂന്നാറിലേക്ക് വരുമ്പോൾ ആദ്യത്തെ പ്രധാന ആകർഷണ കേന്ദ്രമായ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിൽ നിന്നും ക്യാമറാമാൻ സുഭാഷ് ജെയിംസിനൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, Kairali News, Idukki.